ഡോളി സർവീസ് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുമ്പോൾ കൂലി പ്രതിദിനം ഉറപ്പാക്കണമെന്നും ഇപ്പോൾ നിശ്ചയിച്ച സംഖ്യ കൂട്ടണമെന്നുമാണ് ഈ മേഖലയിലുള്ളവരുടെ ആവശ്യം. ഡോളി സർവീസ് നടത്തുന്നവർ വിലപേശി തുക വാങ്ങുന്നു എന്ന ആരോപണം ശരിയല്ല എന്നും ഇവർ വ്യക്തമാക്കുന്നു. ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്നും ദിവസങ്ങൾക്കകം തീരുമാനം നടപ്പാക്കുമെന്നുമാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്.
3250 രൂപയാണ് ഒരു വശത്തേക്ക് ഡോളി സർവീസിന് ഇപ്പോൾ ഈടാക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കുന്നതടക്കം വിവിധ ആവശ്യങ്ങളാണ് ഡോളി സർവീസ് നടത്തുന്നവർക്കുള്ളത്. 3250 എന്നുള്ളത് 4250 ഉയർത്തണമെന്നും സേവനത്തിന്റെ കൂലി അന്നന്ന് തന്നെ ലഭിക്കുമെന്ന് ഉറപ്പ് കിട്ടണമെന്നും ഇവരാവശ്യപ്പെടുന്നു.
ഞങ്ങൾക്ക് അന്നു പൈസ കയ്യിൽ തരുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു. പിന്നെ ടേണാക്കുവാന്ന് പറഞ്ഞു. ടേണും വേണ്ട, ടേണായി കഴിഞ്ഞാൽ എല്ലാവർക്കും പണി കിട്ടത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. DM അത് ശരിയാക്കി തരാം, ദേവസ്വം ബോർഡായിട്ട് മെമ്പറായിട്ട് സംസാരിച്ച് നിങ്ങൾക്കുള്ള ആനുകൂല്യമൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തു തരുവാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു.
ഡോളി സർവീസുകാർ വലിയ കൂലി നിർബന്ധപൂർവ്വം വാങ്ങിക്കുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും ഇവർ പറയുന്നു.
വർഷങ്ങളായിട്ട് വരുന്ന സ്വാമിമാരുണ്ട്. അപ്പൊ അവർ ഞങ്ങളുടെ ബുദ്ധിമുട്ട് അനുസരിച്ച് 10,000 2000 പൈസ കൈ തരുന്നവരുണ്ട്. എക്സ്ട്രാ ആയിട്ട് തരും, ഞങ്ങളില്ലെന്ന് പറയുന്നില്ല. ഒത്തിരി പൈസ കൈ തരുന്ന സ്വാമിമാരുണ്ട്. അത് സന്തോഷമായിട്ട് ഞങ്ങൾ വാങ്ങിക്കാം. സ്വാമിമാരെ വലിച്ചിപ്പിക്കാനുള്ള യാതൊരു പരിപാടിയും ഞങ്ങൾ ചെയ്യുന്നില്ല. ഈ അയ്യപ്പ മണ്ണെ കൊണ്ട് ഞങ്ങൾ അത് കൊണ്ട് കഴിഞ്ഞു പോകുന്നത് സന്തോഷമായി തരുന്ന പൈസ വാങ്ങിക്കാം. അല്ലാതെ സ്വാമിമാരെ വലിച്ചു പറിക്കാനുള്ള ഒരു നടപടി ഞങ്ങൾ ചെയ്യുന്നവർ ഒന്ന് രണ്ടുപേർ കാണുമായിരിക്കും. അത് പോലീസ് തന്നെ കണ്ടെത്തി എന്തെങ്കിലും നടപടിയെടുക്കും.
80 കിലോഗ്രാം വരെ ശരീരഭാരമുള്ളവരെ ചുമന്നുകൊണ്ടുപോകുന്നതിന് 4000 രൂപ, 80 മുതൽ 100 കിലോഗ്രാം വരെയുള്ളവർക്ക് 5000 രൂപ, 100 കിലോഗ്രാമിന് മുകളിൽ ഭാരമുള്ളവർക്ക് 6000 രൂപ എന്നിങ്ങനെയാണ് ഡോളി സർവീസിന് ദേവസ്വം ഇനി മുതൽ നിശ്ചയിച്ചിട്ടുള്ള നിരക്ക്. അമിത നിരക്ക് വാങ്ങുന്നത് അനുവദിക്കാനാകില്ലെന്നും ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്നുമാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്.
ഇതിൽ ബേസിക്കലി ഒരു പ്രശ്നം, ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് ശരിയായ ഇടപാടല്ല. പക്ഷെ അതിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, അതിൽ ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്, ബാക്കിയൊക്കെ അങ്ങനെ ചൂഷണം ചെയ്യുന്ന ആളുകളല്ല. പൊതുവേ നമ്മൾ ഡോളിക്കാർ അങ്ങനെ അങ്ങ് മോശമായി പറയണ്ട, എല്ലാ ഡോളിക്കാരും മോശക്കാരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിൽ ഒരു ചെറിയ വിഭാഗം ഉണ്ടല്ലോ, ഇവിടെ ആയാലും ഉണ്ടല്ലോ. അത് അവരാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അല്ലാതെ ഡോളിക്കാർ മുഴുവൻ കുഴപ്പക്കാരാണെന്നുള്ള അഭിപ്രായം ദേവസ്വം ബോർഡിനില്ല.
നിലവിൽ 1576 തൊഴിലാളികളും 394 ഡോളികളുമാണുള്ളത്. ഈ ആഴ്ച തന്നെ തീരുമാനം നടപ്പിലാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ ആലോചന. News 18 Sannidhanam.